രത്നമ്മ ടീച്ചർ തിരിഞ്ഞ് വാതിൽ തുറക്കാൻ തുടങ്ങുമ്പോൾ വിജയകൃഷ്ണൻ പിന്നിൽ നിന്ന് വിളിച്ചു, ടീച്ചറെ. രത്നമ്മ ടീച്ചർ തിരിഞ്ഞു നോക്കി. അവളുടെ ഫോട്ടോ ഉണ്ടാകുമോ ടീച്ചറെ ഫോണിൽ? അയാൾ മടിച്ച് മടിച്ച് ചോദിച്ചു. രത്നമ്മ ടീച്ചർ ഒരു നിമിഷം സംശയിച്ചു നിന്ന ശേഷം ഫോണിന്റെ ഗാലറിയിൽ നിന്ന് നവമിയുടെ ഫോട്ടോ അയാൾക്ക് കാണിച്ചു കൊടുത്തു. പനനീർപ്പൂവിന്റെ ചാരുതയുള്ള ഒരു മുഖം അയാൾ ഡിസ്പ്ലേയിൽ കണ്ടു. അയാൾ ആ ചിത്രത്തിലേക്ക് തൊടാനായി ഒന്ന് കൈനീട്ടിയെങ്കിലും പെട്ടെന്ന് കൈ പിൻവലിച്ചു. അയാൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെയാണോ ടീച്ചറെ? രാമചന്ദ്രൻ അങ്കിളിന് ആളുമാറി പോയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഓട്ടോ തിരികെ രാമൻകുളങ്ങരയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോ തിരുവല്ലയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ഓടി മാന്നാർ ടൗൺ അടുത്തുകൊണ്ടിരുന്നു. റോഡിന് ഇരുവശവും വിശാലമായ അനന്തതയിലേക്ക് നീണ്ടു നീണ്ടു പോകുന്ന വെങ്കലപാത്രങ്ങൾ വിൽക്കുന്ന കടകളാണ്. ചില കടകളിൽ മാത്രം തിരക്കുണ്ടെങ്കിലും മിക്ക കടകളിലും വല്ലപ്പോഴും നടക്കുന്ന കച്ചവടമാണ്. ഇടയ്ക്കിടെയായി മാത്രം മറ്റ് കടകളും കാണാം. രത്നമ്മ ടീച്ചർ താൻ പറഞ്ഞത് കേട്ടില്ലെന്ന് തോന്നിയപ്പോൾ അജയൻ ഓട്ടോയുടെ സ്പീഡ് കുറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താ അജയ? രത്നമ്മ ടീച്ചർ തിരക്കി. ടീച്ചർക്ക് വെള്ളം വല്ലതും കുടിക്കാൻ വേണോ? ഇനി 1.5 മണിക്കൂർ യാത്രയുള്ളതല്ലേ? വേണ്ട, വീട്ടിലെത്തിയിട്ട് മതി ഇനി എന്തെങ്കിലും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ടീച്ചറെ? ഇനി ചോദ്യവും പറച്ചിലും അനുവാദം ചോദിക്കലും ഒന്നും വേണ്ട. നമുക്ക് നവമിയെ നേരിട്ടവിടെ എത്തിച്ചാലോ? അയാൾ പറഞ്ഞില്ലേ അയാൾക്കൊരു കുടുംബമുണ്ടെന്നും അത് തകർന്നു പോകുന്ന യാതൊന്നും അയാൾ ചെയ്യില്ലെന്നും. അയാൾക്ക് മാത്രമല്ല കുടുംബമുള്ളതെന്നും അയാൾക്കുള്ളതിനേക്കാൾ ജാഗ്രതയോടെയാണ് മറ്റുള്ളവർ അവരുടെ കുടുംബം നോക്കുന്നതെന്നും അയാൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ? എന്തിന്? അവിഹിതമായ ഒരു മകളെ ജനിപ്പിക്കുമ്പോൾ അയാൾ ഓർക്കേണ്ടിയിരുന്നതല്ലേ പിൽക്കാലത്ത് തനിക്കൊരു കുടുംബമുണ്ടാകുമെന്ന്. നമ്മൾ അയാളോടുള്ള വാശിക്ക് നവമിയെ അവിടെ കൊണ്ടുവിട്ടാൽ ആരാടാ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടത്? അയാൾ അനുഭവിക്കണം, അല്ലാതെ ആരനുഭവിക്കാനാ? അയാളല്ലേ അവൾക്ക് ജന്മം നൽകിയത്. നവമിയെ നമ്മൾ അവിടെ കൊണ്ടുവിടുന്നത് രഹസ്യമായിട്ടൊന്നുമായിരിക്കരുത്. അയാളുടെ ഭാര്യയും മക്കളും ഉൾപ്പെടെ അയാളുടെ അമ്മ വരെ അവിടെ ഉള്ളപ്പോഴായിരിക്കണം. എന്നിട്ട് മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം, ഇവൾ ഈ നിൽക്കുന്ന നവമി എന്ന പെൺകുട്ടി നിങ്ങളുടെ സഹോദരിയാണെന്ന്. അത് കണ്ടു നിൽക്കുന്ന അയാളുടെ ഭാര്യയോടും പറയണം, നിങ്ങളുടെ കഴുത്തിൽ താലി കെട്ടും മുമ്പ് മറ്റൊരു പെണ്ണിന് നിങ്ങളുടെ ഭർത്താവ് നൽകിയ രഹസ്യ സമ്മാനമാണിതെന്ന്. അയാളുടെ അമ്മയോടും പറയണം, ചെറുമകളുടെ സംരക്ഷണം മകനെ കൊണ്ട് ഏറ്റെടുപ്പിക്കേണ്ട ചുമതല നിങ്ങൾക്ക് കൂടി ഉള്ളതാണെന്ന്. 22 വർഷം ഇത് അയാൾ ആരുടെയൊക്കെ കണ്ണുകൾ കെട്ടി മൂടി വെച്ചോ അവരെല്ലാം ഒരേപോലെ ഈ സത്യം അയാളുടെ മുൻപിൽ വെച്ച് മനസ്സിലാക്കണം. ഇനി ഒരു കള്ളം പറഞ്ഞ് നവമിക്ക് മുൻപിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറരുത്. മനസാക്ഷി തൊട്ട് തേച്ചിട്ടില്ലാത്ത അവനോടൊക്കെ അങ്ങനെ തന്നെയാ പെരുമാറേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യും അജയ? ബാക്കി കൂടി പറയുന്നീ. നമ്മൾ ഇവളെ അവിടെ എത്തിച്ചാലും അയാൾ കൈയൊഴിഞ്ഞാലോ? അയാളുടെ മുമ്പിൽ ചെല്ലുന്ന ആരെയും അയാൾക്കറിയില്ലെന്നും ഇതൊരു തട്ടിപ്പിന്റെ ഗൂഢതന്ത്രമാണെന്നും അയാൾ തന്റെ ഭാര്യയോടും മക്കളോടും പറഞ്ഞാൽ പിന്നെന്താണ് നമ്മുടെ മുമ്പിലുള്ള വഴി? വിജയകൃഷ്ണൻ വക്കീലിന്റെ മക്കളും ഭാര്യയും നമ്മൾ പറയുന്നത് വിശ്വസിക്കുമോ? അതോ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നത് വിശ്വസിക്കുമോ?
വേണമെങ്കിൽ തട്ടിപ്പിന് ശ്രമിച്ചു എന്ന് പറഞ്ഞ് അയാൾക്ക് നമ്മളെ പോലീസ് കസ്റ്റഡിയിലാക്കാൻ വരെ കഴിഞ്ഞെന്നിരിക്കും. നമ്മുടെ കയ്യിൽ മരിച്ചുപോയ രാമചന്ദ്രൻ മാഷിന്റെ മൊഴികളല്ലാതെ മറ്റൊരു തെളിവും ഇക്കാര്യത്തിലില്ല. ആ മൊഴിയാകട്ടെ റെക്കോർഡ് ചെയ്തു പോലും നമ്മൾ കയ്യിൽ സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വെറുതെ വന്നിട്ട് പോകുന്നു എന്നാണോ ടീച്ചർ പറഞ്ഞു വരുന്നത്? അജയന്റെ ശബ്ദത്തിൽ രോക്ഷം കലർന്നു. അയാൾ മനസ്സോടെ സമ്മതിക്കണം, അല്ലാതെ വേറെ വഴിയില്ല. ഇത് അനീതിയല്ലേ ടീച്ചറെ? ഒരന്യ പെണ്ണിന്റെ ജീവിതം തകർത്തുകൊണ്ട് സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക, അതിനുശേഷം ആ സ്ത്രീയെ വേണ്ടെന്ന് വയ്ക്കുക, അവർക്ക് ജനിച്ച കുഞ്ഞിനെ 4 വയസ്സുവരെ ഓർഫനേജിൽ തള്ളിയ ശേഷം അവിടെ നിന്ന് വീണ്ടെടുത്ത് പരിചയം മാത്രം കൈമുതലുള്ള തന്റെ സുഹൃത്തിന് വളർത്താൻ കൊടുക്കുക. അതോടെ ആ വീട്ടിലുള്ളവരുടെ ജീവിതം നാലുപാടും ചിതറിപ്പോകുന്നു. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നായ കുഞ്ഞിനോട് പോലും ആരും ചെയ്യില്ലല്ലോ ടീച്ചറെ. ഇവനോടൊന്നും ഇങ്ങനെ ഒരാവശ്യവും പറഞ്ഞുകൊണ്ട് കാല് പിടിക്കാനൊന്നുമല്ല ചെല്ലേണ്ടത്. നേരെ ചെന്ന് മുഖമടച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം. എന്നിട്ട് പറയണം, നീ നിർമ്മിച്ച നിന്റെ ഒരു മുതൽ രാമചന്ദ്രൻ അങ്കിളിന്റെ വീട്ടിൽ നിൽപ്പുണ്ട്, ഒരു നിമിഷം പോലും വൈകാതെ വന്ന് വാരി കെട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളണമെന്ന്. അവൻ ആരോടോ ഉള്ള വാശി തീർക്കാനെന്ന മട്ടിൽ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നു. വണ്ടി കരുനാഗപ്പള്ളി അടുക്കാറായപ്പോൾ അവൻ വീണ്ടും അവരോട് തിരക്കി. നമ്മൾ ചെന്ന ആന്റിയോട് എന്ത് പറയും ടീച്ചറെ? നാളെ നവമി അവിടെ നിന്ന് ഇറങ്ങിക്കൊടുത്തോണമെന്നല്ലേ ആന്റി പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ആരെങ്കിലും അവളെ ഏറ്റെടുത്തേ പറ്റൂ അജയ. എനിക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടി ഇവിടെ നിൽക്കാൻ പറ്റും, അതിനപ്പുറം പറ്റില്ല. എന്തെങ്കിലും ഒരു നിർവാഹമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ കൂടി ചെന്നൈക്ക് കൊണ്ടുപോയേനെ. അതും പറ്റില്ലല്ലോ. ടീച്ചർ അമ്മയോടൊന്ന് സംസാരിച്ചു നോക്ക്. ടീച്ചർ പറയുമ്പോൾ അമ്മ ചിലപ്പോൾ മറുത്ത് പറഞ്ഞെന്ന് വരില്ല. ശ്രീദേവിക്കുട്ടി ഇന്നലെ തന്നെ നയം വ്യക്തമാക്കിയതല്ലേ, തൊഴിലുറപ്പ് പണിക്ക് പോയാ അവൾ നിന്നെ കൂടി പോറ്റുന്നതെന്ന്. അതിൻ്റെ അർത്ഥം ഇക്കാര്യത്തിൽ ഒരു സഹായവും ചോദിച്ചുകൊണ്ട് ആരും അങ്ങോട്ടേക്ക് ചെന്നേക്കരുതെന്നല്ലേ? അതങ്ങനെയൊരു സാധനം. ഒരെണ്ണത്തിനല്ലെങ്കിൽ ഒരെണ്ണത്തിന് ഈ ഭൂമിയിൽ മനുഷ്യപ്പറ്റില്ലാതായി പോയല്ലോ. അമ്മയാണേലും അമ്മയുടെ ആങ്ങളെയാണേലും എല്ലാം കണക്കാ. നീ എന്തിനാടാ അമ്മയെ പറയുന്നത്? 24 വയസ്സുള്ള നീ വീട്ടിലിരുന്നിട്ടാ നിന്റെ അമ്മ തൊഴിലുറപ്പിന് പോയി നിന്നെ ഓട്ടുന്നെന്ന് പറഞ്ഞത്. എന്നിട്ടും നീ അമ്മയെ കുറ്റം പറയുന്നോ? അറിയാവുന്നൊരു ജോലി ചെയ്ത് കുടുംബം നോക്കണമെന്ന് നിനക്ക് എന്നെങ്കിലും തോന്നിയിരുന്നെങ്കിൽ ഇന്ന് അവൾക്കും പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഗതി വരില്ലായിരുന്നു അജയ. നിന്റെ അമ്മ മറുത്തൊരു വാക്കും പറയില്ലായിരുന്നു. ഇതെന്ന് തുടങ്ങിയതാടാ നിന്റെ ഈ ഊരുചുറ്റൽ? സീരിയൽ സംവിധാനം, സീരിയൽ അഭിനയം, യൂട്യൂബ് സിനിമ എന്നൊക്കെ പറഞ്ഞ് വർഷങ്ങളായി കിടന്ന അലയുവല്ലേ? എന്നിട്ട് എവിടെയെങ്കിലും എത്തപ്പെടാൻ പറ്റിയോടാ നിനക്ക്? ഒരു സീരിയലിൽ അസിസ്റ്റന്റായി ജോലിക്ക് ചെന്നിട്ട് അവിടെ അടിയുണ്ടാക്കി തിരിച്ചു പോന്നു. ഇനി ആ മേഖലയിൽ അറിയാവുന്ന ആരെങ്കിലും നിനക്ക് കൈ തരുവോടാ? വെറുതെ അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നേരം കളയാമെന്നല്ലാതെ. എൻ്റെ ടീച്ചറെ, ഞാൻ അതെല്ലാം വിട്ടു. ഇനി സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ മുമ്പിൽ കൂടി പോലും യാത്ര പോകില്ല. പോരെ? ആ, നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം.
നീണ്ടകര പാലത്തിന് മുകളിൽ കൂടി ഓട്ടോ ഓടിക്കൊണ്ടിരുന്നു. അസ്തമനത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഒരു ചുവന്ന തടിപ്പ് വീണ് കിടപ്പുണ്ടായിരുന്നു. ദൂരെ കടൽവാനത്തിനു മേലെ പാറിപ്പറക്കുന്ന പ്രാപ്പിടിയന്മാരുടെ ആർത്തലയ്ക്കൽ കേൾക്കാം. ഹാർബറിൽ മത്സ്യബന്ധനം കഴിഞ്ഞു വന്ന ബോട്ടുകൾ നിരയൊപ്പിച്ച് നിർത്തിയിട്ടിരിക്കുന്നു. പൊടുന്നനെ ആ കാഴ്ചകളും മറഞ്ഞുപോയി. നമ്മൾ എങ്ങോട്ടാ ടീച്ചറെ പോകുന്നത്? ടീച്ചർ വീട്ടിലിറങ്ങുന്നോ അതോ നവമിയുടെ അടുത്തേക്കാണോ? രാമൻകുളങ്ങര ജംഗ്ഷനിലെത്തിയപ്പോൾ അവൻ തിരക്കി. അവളെ കാണണ്ട, വിധിവാക്യം അറിയാനായി അവൾ നമ്മളെ കാത്തിരിക്കുകയല്ലേ. അതിനേക്കാൾ ഉപരി പത്മപ്രിയയ്ക്ക് നമ്മളൊരു മറുപടി കൊടുക്കണമല്ലോ. ഈ രാത്രി കഴിഞ്ഞാൽ നവമിയെ എന്ത് ചെയ്യണമെന്നൊരു തീരുമാനത്തിലെത്തണം. കുറച്ച് ദിവസം കൂടി നവമിയെ അവിടെ നിർത്താൻ നമുക്ക് പത്മ ആൻറ്റിയോട് ആവശ്യപ്പെട്ടാലോ? രക്ഷയില്ല, നമുക്ക് പത്മയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല അജയ. അവരുടെ ജീവിതത്തിലെ സുവർണകാലമായ 18 വർഷം നശിപ്പിച്ചു കളഞ്ഞവളാണ് നവമി എന്നവരുടെ മനസ്സിലുള്ളിടത്തോളം കാലം അവരിൽ നിന്നും ദയയേതും നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. എന്നാലും ഒരു രാത്രി കൂടി നമുക്ക് സമയമുണ്ടല്ലോ. അജയൻ ഓട്ടോ ഓടിച്ചു കൊണ്ടുവന്ന് ഗേറ്റിന് വെളിയിൽ നിർത്തുന്നത് നിമിഷ കാണുന്നുണ്ടായിരുന്നു. അവൾ ചെന്ന് ശ്രീകുമാറിനെയും കൂട്ടി പത്മപ്രിയയുടെ അടുത്തേക്ക് വന്നു. കണ്ടിട്ട് അവളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള വരവാണെന്ന് തോന്നുന്നു അമ്മേ. ശ്രീദേവി ആൻറ്റിയുടെ മകൻ അജയനും കൂടെയുണ്ട്, നിമിഷ അവരോട് പറഞ്ഞു. അവനാണല്ലോ ഇപ്പോൾ ടീച്ചറുടെ വാല്. ഈ പിഴച്ചുണ്ടായവന് വേറെ പണിയൊന്നുമില്ലേ? ശ്രീകുമാറിന് അജയന്റെ പേര് കേൾക്കേ കലിവരും. എന്ത് കാര്യത്തിനും നവമിക്ക് അനുകൂലമായി സംസാരിക്കുകയും അവളുടെ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് ശ്രീകുമാർ അജയനയിൽ കണ്ട പോരായ്മ. അവൾ റെഡിയായി നിൽക്കുവാണോന്ന് നോക്കുമോളെ, ആണെങ്കിൽ ഇറങ്ങിക്കോളാൻ പറയ്. യാത്ര പറയാനായി പോലും നശൂലം എൻ്റെ മുൻപിലേക്ക് വന്നേക്കരുതെന്ന് പറയണം. ഇനി എൻ്റെ മുൻപിൽ അവളുടെ തിരുമുഖം വന്ന് പെട്ടുപോകരുത്. പത്മപ്രിയ ഇരുന്നിടത്തു നിന്നും ചലിക്കാതെ പറഞ്ഞു. രത്നമ്മ ടീച്ചറും അജയനും മുൻപിലും പിറകിലുമായി സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. നാളെ രാമചന്ദ്രൻ മാഷിൻ്റെ സഞ്ചയന ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ മുറ്റത്തെ പന്തലിൽ അങ്ങിങ്ങായി കൂട്ടിയിട്ടിട്ടുണ്ട്. വീടിന് വെളിയിൽ നിന്ന ശ്രീദേവിക്കുട്ടി അവരെ കണ്ട അടുത്തേക്ക് വന്നു. ടീച്ചറെ, എന്തായി പോയിട്ട്? അവർ ഉദ്വേഗത്തോടെ തിരക്കി. പറയാം. ആദ്യം ശ്രീദേവിക്കുട്ടി എനിക്കൊരു സഹായം ചെയ്തു തരുമെന്ന വാക്ക് തരണം. ചെറിയൊരു സഹായം മതി. രത്നമ്മ ടീച്ചർ പറയാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടോ എന്തോ അവരുടെ മുഖത്ത് അന്നേരം വരെയുണ്ടായിരുന്ന പ്രസന്നഭാവം മാഞ്ഞുപോയി. ആ പെങ്കൊച്ചിനെ ഞാൻ ഏറ്റെടുത്തോണമെന്നെങ്ങാനും പറയാനാണെങ്കിൽ അത് നടക്കില്ല ടീച്ചറെ. അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. എന്നേക്കുമായി ഏറ്റെടുക്കുന്ന കാര്യമല്ല ശ്രീദേവി. അത് നിങ്ങളെ കൊണ്ടാകില്ലെന്ന് എനിക്കറിയരുതോ? ഒരു 2 ദിവസത്തേക്ക് മതി, അതിനപ്പുറം വേണ്ട. 2 ദിവസത്തേക്കാണെങ്കിൽ അത് ഇവിടെ തന്നെ നിൽക്കട്ടെ. വെറുതെ എന്തിനാ അതിനെ ഇവിടെ നിന്ന് വലിച്ചിറക്കി എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്? അതങ്ങ് അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചാ പോരെ? അവരെ സമ്മതിക്കില്ല ശ്രീദേവി. ശ്രീദേവിക്കറിയില്ലേ അവരെ? ശ്രീദേവിയുടെ ആങ്ങളെയാണ് നവമി 18 വർഷക്കാലം അച്ഛ എന്ന് വിളിച്ചു പോന്നത്. രാമചന്ദ്രൻ മാഷും അംഗീകരിച്ചു പോന്ന ബന്ധമാണത്. പക്ഷേ പത്മപ്രിയ അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ.
എന്തായാലും നാളെ ഇവിടത്തെ ചടങ്ങുകൾ പൂർത്തിയാകാതെ അവളെ ഇവിടെ നിന്നും ആരും ഇറക്കിവിടില്ലല്ലോ. അപ്പോ നോക്കാം. വിവരം തിരക്കാൻ വന്നതേ അബദ്ധമായെന്ന മട്ടിൽ ശ്രീദേവിക്കുട്ടി തിരികെ നടന്നുപോയി. രത്നമ്മ ടീച്ചർ നേരെ നവമിയുടെ അടുത്തേക്കാണ് പോയത്. അവൾ തൻ്റെ മുറിയിൽ അച്ഛനുള്ളപ്പോഴത്തെ നല്ല കാലത്തിൻ്റെ ഓർമ്മകളുടെ മാറാലകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. സങ്കടത്തിരത്തള്ളലിൻ്റെ ചൂട് ലാവ അവളുടെ കൺതടങ്ങളിൽ കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. രത്നമ്മ ടീച്ചറെ കണ്ട് അവൾ എഴുന്നേറ്റ് നിന്നു. നീയൊന്നും കഴിച്ചില്ലേ മോളെ? വെള്ളം പോലും കുടിച്ച ലക്ഷണമില്ലല്ലോ നിന്നെ കണ്ടിട്ട്. അവളുടെ പാറി പറന്നു കിടന്ന മുടിയിൽ അവർ വാത്സല്യത്തോടെ തലോടി. നവമി അവരെ നോക്കി തലയാട്ടി. കഴിച്ചെന്നോ ഇല്ലെന്നോ ഞാൻ എന്ത് കരുതണം? കഴിച്ചു, അവൾ പിറുപിറുത്തു. അതിന് പക്ഷേ കാറ്റിൻ്റെ ഒച്ചയേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ മുഖമുയർത്തി രത്നമ്മ ടീച്ചറെ നോക്കി. ടീച്ചർ പോയിട്ട് അച്ഛനെ കണ്ടായിരുന്നോ? അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഒരു നാളം തിളങ്ങുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. തെരുവിലേക്ക് താൻ വലിച്ചെറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അപരിചിതമായതെങ്കിലും സുരക്ഷിതമായ ഒരു തീരത്ത് ചെന്നടിയുന്നതാണ് നന്നെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവാം. വരുമടി, നിന്നെ കൊണ്ടുപോകും. അവൾ ഒന്ന് ആശ്വസിച്ചോട്ടെ എന്ന് കരുതി അവർ പറഞ്ഞു. നവമി രത്നമ്മ ടീച്ചർക്ക് പിന്നിൽ നിൽക്കുന്ന അജയനെ നോക്കി. അവൾക്കൊരു ഉറപ്പ് വേണം, വിശ്വാസം വേണം. അല്ലാതെ അവൾക്ക് ആശ്വസിക്കാൻ പറ്റില്ല. അജയൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആശ്വസിച്ചോളൂ എന്ന അർത്ഥത്തിൽ കണ്ണടച്ച് കാണിച്ചു. അവിടെ ഇരിക്കുന്നീ, ഞാൻ നിന്റെ അമ്മയെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അത് പറഞ്ഞ് രത്നമ്മ ടീച്ചർ പത്മപ്രിയയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ അവർക്ക് ചുറ്റും മക്കൾ 3 പേരും നിൽപ്പുണ്ട്. മരുമകൾ നിമിഷയാകട്ടെ അവർക്ക് കുടിക്കാനായി എന്തോ കൊണ്ടുവന്ന് കൊടുക്കുന്നു. രത്നമ്മ ടീച്ചർ വരുന്നത് കണ്ട് അവർ മുഖത്തോട് മുഖം നോക്കി. കൊണ്ടുപോയിക്കോ, പോയി കണ്ടില്ലേ, അവിടുണ്ട് ആ മുറിയിൽ. പത്മപ്രിയ നവമിയുടെ റൂമിന് നേർക്ക് വിരൽ ചൂണ്ടി. ചോദ്യവും വേണ്ട, പറച്ചിലും വേണ്ട. അവളുടെ മുഖം പോലും ഞങ്ങൾക്കാർക്കും കാണണ്ട. നാശം ഇറങ്ങിപ്പോയിട്ട് വേണം എനിക്ക് സർവ്വതും അടിച്ച് നനച്ച് ശുദ്ധികലശം നടത്താൻ. പകയടങ്ങും പോലെ അവർ പറഞ്ഞു. കൊണ്ടുപോയിക്കോളാം ഞങ്ങൾ. ഒരു ദിവസം സമയം കൂടി പത്മപ്രിയ ഞങ്ങൾക്ക് തരണം. അവളുടെ അച്ഛൻ്റെ ചടങ്ങല്ലേ നാളെ. അതിൽ പങ്കെടുക്കാനുള്ള അവസരം കൂടി പത്മപ്രിയ അവൾക്ക് കൊടുക്കണം. രത്നമ്മ ടീച്ചർ താഴ്മയോടെ പറഞ്ഞു. അവളുടെ അച്ഛനോ? സൗമിനി ചീറി. എവിടോ തെരുവിൽ കഴിയേണ്ട അവളെ ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്ന് ഈ വീട്ടിൽ കുടിയിരുത്തി എന്ന് കരുതി എൻ്റെ അച്ഛൻ എങ്ങനെ അവളുടേതാകും ടീച്ചറെ? എൻ്റെ അച്ഛന് 3 മക്കളേ ഉള്ളൂ. അത് ഈ നിൽക്കുന്ന ഞങ്ങൾ 3 പേരാണ്. നാലാമതൊരു മകൾ ഞങ്ങളുടെ അച്ഛനില്ല. ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞാലും ഞങ്ങൾ സമ്മതിച്ചു തരില്ല. അതല്ല, ഇനി അച്ഛൻ്റെ സ്വത്ത് പങ്കിട്ടെടുക്കുകയാണ് അവളുടെ ലക്ഷ്യമെങ്കിൽ ഈ ജില്ലയ്ക്കുള്ളിൽ അവളെ ഞങ്ങൾ വാഴിക്കില്ല, നോക്കിക്കോ. സൗമിനി കൈകൾ കൂട്ടിഞ്ഞെരിച്ചു.